ചേർത്തല സ്വദേശിനി കൊല്ലപ്പെട്ട ബിന്ദുപത്മനാഭൻ പഠനത്തിലും കലാരംഗത്തും മികച്ച പ്രതിഭയായിരുന്നു. ഡോക്ടറാക്കാനായിരുന്നു അമ്മയുടെ ആഗ്രഹം. മദ്രാസിൽ എംബിഎ പഠനകാലത്ത് പ്രതീക്ഷകൾ തകിടം മറിഞ്ഞു. പഠനത്തിലും കലയിലും ഒരുപോലെ സമർത്ഥയായിരുന്നു ബിന്ദു പത്മനാഭൻ. കടക്കരപ്പള്ളി പീടികപ്പറമ്പിൽ പത്മാനിവാസിൽ പത്മനാഭപിള്ളയുടെയും അംബികാദേവിയുടെയും രണ്ടു മക്കളിൽ ഇളയവളായ ബിന്ദു സ്കൂൾ പഠനകാലത്ത് മികച്ച വിദ്യാർത്ഥിനിയായിരുന്നു. കൊട്ടാരം ഗവൺമെന്റ് യുപി സ്കൂളിൽ നാലാം ക്ലാസ് വരെയും തുടർന്ന് ചേർത്തല സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിൽ 10-ാം ക്ലാസ് വരെയും പഠിച്ചു. ബിന്ദു നന്നേ ബാല്യത്തിൽ തന്നെ നൃത്തത്തിലും സംഗീതത്തിലും മികവ് തെളിയിച്ചു. ഭരതനാട്യം പഠിച്ച് അരങ്ങേറ്റം നടത്തിയ ബിന്ദു മികച്ച ഗായിക എന്ന പേരും ഇതിനിടയിൽ നേടിക്കൊടുത്തു. ശാസ്ത്രീയ സംഗീതം പഠിച്ച ബിന്ദു പഠനത്തിൽ ഒന്നാമതായിരുന്നു. 10-ാം ക്ലാസ്സിൽ 80% മാർക്ക് വാങ്ങിയാണ് ബിന്ദു ജയിച്ചത്. ഇക്കാലത്ത് ഡോക്ടറാകണമെന്നായിരുന്നു ജീവിതാഭിലാഷം. പ്രീ ഡിഗ്രിക്ക് ശേഷം ലക്ഷ്യം എംബിഎ ആയി. എറണാകുളത്തായിരുന്നു ബിരുദ പഠനം. എംബിഎ പഠനം മദിരാശിയിലും. ഇളയ മകളായതിനാൽ മാതാപിതാക്കളിൽ നിന്നും, പ്രത്യേകിച്ച് അമ്മയിൽ നിന്നും ആവോളം സ്നേഹ പരിലാളനകൾ ഏറ്റുവാങ്ങി വളർന്ന ബിന്ദുവിന്റെ ജീവിതം കണ്ണീരിലേക്ക് പതുക്കെ നീങ്ങുകയായിരുന്നു. സൗഭാഗ്യങ്ങളുടെ നടുവിലെ പറുദീസയിൽ വളർന്ന ബിന്ദുവിന്റെ ജീവിതം മാതാപിതാക്കളുടെ മരണത്തോടെ വഴിതെറ്റി ഒഴുകുവാൻ തുടങ്ങി. അപ്പോഴേക്കും ജീവിതാന്തകനെ പോലെ സെബാസ്റ്റ്യൻ വന്നുചേർന്നു. സഹോദരൻ പ്രവീണുമായി ഇതിനിടയിൽ വളരെ അകന്ന ബിന്ദുവിന്റെ സകല പ്രതീക്ഷകളും സെബാസ്റ്റ്യനിലായി. വാത്സല്യം ഏറെ നൽകുമെന്ന പ്രതീതി ജനിപ്പിച്ച അയാളുടെ നീചനായ കഴുകന്റെ കണ്ണുകൾ കാണാൻ ബിന്ദുവിന് കഴിഞ്ഞില്ല. ഒടുവിൽ ഒരു ദുഃഖബിന്ദു പോലെ ആ യൗവനം പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യന്റെ വീട്ടിൽ ചോര ചിതറി അവസാനിച്ചു.